പ്രിയപ്പെട്ടവരെ നമസ്കാരം. അർജുൻ കാണാമറയത്ത് മറഞ്ഞു പോയതിൻ്റെ വേദന മാറും മുൻപേ, ആ കണ്ണുനീർ വറ്റും മുൻപേ ഇതാ ഒരു മഹാദുരന്തം കൂടി. കേരളത്തിൻ്റെ കണ്ണുനീർ തുരുത്തായി വീണ്ടും വയനാട് മാറുകയാണ്. കവളപ്പാറയിലും പെട്ടിമുടിയിലും മരണം വിതച്ച് മണ്ണടിഞ്ഞ് വീണത് ഒരു ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. മറ്റൊരു ഓഗസ്റ്റ് മാസം തൊട്ടരികിലെത്തി നിൽക്കെ മറ്റൊരു ദുരന്തമായി വീണ്ടും ഉരുൾപൊട്ടൽ. എവിടെയാണെന്നും എന്താണെന്നും അറിയാതെ ഒറ്റപ്പെട്ടു പോയ അനേകരുണ്ട്. നിലയില്ലാത്ത അവരുടെ നിലവിളികൾ കേരളം മുഴുവൻ നിറയുകയാണ്. ഞാൻ ഈ വാർത്ത ചെയ്യുന്ന നേരം വയനാട് ഉരുൾപൊട്ടിയിട്ട് 2 രാത്രിയും ഒരു പകലും തികയുകയാണ്. ഇപ്പോൾ അറിയുന്നത് മരണം 165 ആയിരിക്കുന്നു, അതിലേറെ ഉണ്ടാവും. ഇനിയും 200-ലധികം പേരെ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും കൂടാമെന്ന് നാട്ടുകാരും സർക്കാരും ഒക്കെ പറയുന്നു. ഒലിച്ചു പാഞ്ഞു വന്ന വെള്ളത്തിൽ തെറിച്ചൊറ്റപ്പെട്ടു പോയവർ ആയിരക്കണക്കിനുണ്ട്. അതിൽ വൃദ്ധരുണ്ട്, രോഗികളുണ്ട്, കുട്ടികളും സ്ത്രീകളും ഒക്കെയുണ്ട്. അവരുടെ വിലാപങ്ങളും അവരിൽ തെറിഞ്ഞുള്ള അവരുടെ ബന്ധുക്കളുടെ വിലാപമായിരുന്നു ഇന്നലെ പകൽ കേരളം മുഴുവൻ നമ്മളെല്ലാവരും കേട്ടത്. കാണാമറയത്താണെങ്കിലും കൂടെയുണ്ട് ഞങ്ങളെന്ന് അവരെ ഓർമ്മിപ്പിച്ച് കേരളം ഒന്നാകെ കൂടെയുണ്ട്. പണ്ട് പലപ്പോഴും നാം കണ്ടിട്ടുള്ള ഒരു കാഴ്ചയുണ്ടായിരുന്നു, ദുരന്തമുഖത്ത് എന്തു ചെയ്യണം എന്നൊന്നും അറിയാതെ പകച്ചുള്ള ഒരു നിൽപ്പ്. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ചതുകൊണ്ടാവാം ഇന്നലെ ഉരുൾപൊട്ടി വിവരം പുറം ലോകം അറിഞ്ഞ നിമിഷം മുതൽ ഒരു നിമിഷം പോലും വൈകാതെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ, സന്നദ്ധ സംഘടനകൾ, ഫയർഫോഴ്സ്, പോലീസ്, അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു രക്ഷാപ്രവർത്തനം. പല തുരുത്തുകളിലായി ഒറ്റപ്പെട്ടു പോയവർക്ക് ആശ്വാസമായിരുന്നു ഇതെല്ലാം. കേരളം ഇന്നോളം അറിഞ്ഞിട്ടില്ലാത്ത ഒരു ദുരന്തത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഭൂപടത്തിൽ നിന്ന് തന്നെ ചൂരൽമലയും മുട്ടാങ്കിയും ഇനിയും വീണ്ടെടുക്കാനാവാത്ത വിധം മാഞ്ഞു പോയിരിക്കുന്നു. കണ്ണു തുറന്ന് കാണാവുന്ന ദൂരങ്ങളിലെല്ലാം തന്നെ കണ്ണുനീർ വീഴ്ത്തുന്ന കാഴ്ചകളാണല്ലേ പ്രിയപ്പെട്ടവരെ. വിതുമ്പാതെ വിങ്ങാതെ മനുഷ്യരായി പിറന്നവർക്ക് ഒരു നിമിഷം പോലും ഈ കാഴ്ചകൾ നോക്കി നിൽക്കാനാവില്ല, ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാനാവില്ല. മുഖമമർത്തി ഒന്ന് വിതുമ്പാൻ പോലും ആവാതെ രക്ഷാപ്രവർത്തകരെ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന സാധാരണ മനുഷ്യർ. ചുറ്റും നിറഞ്ഞു കിടക്കുന്ന ചെളി നിറഞ്ഞ മൺകൂനകൾക്കിടയിൽ അവരുടെ പ്രിയപ്പെട്ടവരുണ്ട്. ഇന്നലെ രാത്രി വരെ ഒപ്പം സ്നേഹം പങ്കിട്ടവരാണവർ. കരുതലായി കരുത്തായി കൂടെ ഉണ്ടായിരുന്നവർ. അവർക്ക് വേണ്ടിയാണ് പ്രാണൻ്റെ ഒരു തുടുപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാതെ പിടഞ്ഞ് പിരിഞ്ഞുപോയ ശ്വാസത്തോടെ കാത്തിരിക്കുന്നത്. ചാലിയാർ പുഴ ഒഴുകുന്ന ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ഓരോ നിമിഷവും ചാലിയാറിലൂടെ ഒഴുകിയെത്തുന്നത് അനേകം മൃതദേഹങ്ങളാണ്. അവ കണ്ടെത്തി കരയിലെത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ. അതിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് കരഞ്ഞ് കണ്ണുനീർ വറ്റിയ കണ്ണുകളോടെ എത്തി നോക്കുന്ന ബന്ധുക്കൾ. ഒഴുകിയെത്തുന്ന ചെളിയിൽ നിന്നും കണ്ടെടുക്കുന്ന മൃതദേഹങ്ങളിൽ ചിലത് തിരിച്ചറിയുന്നു, പലതും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായിരിക്കുന്നു. ദുരിതം പെയ്തിറങ്ങിയ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒലിച്ചുപോയത് ഇനിയും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്ര അധികം വീടുകളാണ്. 400-ലധികം വീടുകൾ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഒലിച്ചു പോയിട്ടുണ്ടെന്ന് നാട്ടുകാരൊക്കെ പറയുന്നു. പൂർണ്ണമായും പാതിയായും തകർന്നു പോയ വീടുകളുടെ അവശിഷ്ടങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.
കരൾ പടർക്കുന്ന കാഴ്ചകൾക്കിടയിലും കരുതലിൻ്റെ കരുത്തു നിറയ്ക്കുന്ന കാഴ്ചകൾക്കും കേരളം സാക്ഷിയാവുകയാണ് പ്രിയപ്പെട്ടവരെ. ഒരുപക്ഷെ കേരളത്തിന് നൽകാവുന്ന കാഴ്ച ഈ ദുരന്തഭൂമിയിൽ പരസ്പരം നീട്ടുന്ന കരുതലിൻ്റെ രക്ഷാകരങ്ങളാണ്. പലപ്പോഴും അതിരുകെട്ടി അകറ്റി നിർത്തിയിരുന്ന രാഷ്ട്രീയത്തിൻ്റെ വേർതിരിവ് ഇവിടെയില്ല. എൻ്റെ നിൻ്റെ എന്നുള്ള വിശ്വാസ വിവേചനം ഇവിടെയില്ല. നിനക്ക് നീ എനിക്ക് ഞാനെന്ന തൊട്ടുകൂടായികയില്ല. ദുരിതം ഉരുൾപൊട്ടലായി ഇടിഞ്ഞു വീണ ഈ മണ്ണിൽ മനുഷ്യർ മാത്രമേ ഉള്ളൂ. പരസ്പരം സ്നേഹം കൊണ്ട് ബന്ധിച്ചിട്ടുള്ള സാധാരണ നമ്മളെപ്പോലെയുള്ള മനുഷ്യർ, ഹൃദയത്തിൽ നിന്നും കരുതലിൻ്റെ ഇനിയും ഉറവ പറ്റാത്ത നന്മ സൂക്ഷിച്ചിട്ടുള്ളവർ. ഇതാണ് നമ്മുടെ കേരളം. ഇതാണ് നമ്മുടെ കേരളമെന്ന് ഇപ്പോൾ നമുക്ക് ഉറപ്പോടെ പറയാം. ഇടിഞ്ഞു കിടക്കുന്ന ചെളി നിറഞ്ഞ മൺകൂനകൾ, എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാമെന്ന ഭീഷണിയോടെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, ഒലിച്ചൊഴുകിപ്പോയ 400-ലധികം വീടുകൾ, ചാലിയാർ പുഴയിലൂടെ ഒഴുകി വരുന്ന മൃതദേഹങ്ങൾ, ഈ ഭൂമിയിൽ സ്വന്തം ജീവന്റെ രക്ഷ മറന്ന് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർ, ഇവിടെ മൃതദേഹങ്ങൾ കാത്തുകിടക്കുന്ന ആംബുലൻസുകൾ. പ്രിയപ്പെട്ടവരെ, ഇവയെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, മാധവ് ഗാഡ്കിൽ. ഗാഡ്കിൽ നമ്മളോട് ഒരു കാര്യം പറഞ്ഞിട്ട് അധികം വർഷങ്ങളായിട്ടില്ല. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മാത്രം മതിയെന്ന്. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാവും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പ്രകൃതി ചൂഷണം കേരളത്തിൽ നാശം വിതയ്ക്കുമെന്ന് ഗാഡ്കിൽ പറഞ്ഞപ്പോൾ കേരള രാഷ്ട്രീയം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തെ വേട്ടയാടി, നന്നായിട്ട് വേട്ടയാടി, ഒറ്റുകാരനും ചതിയനും ഒക്കെയാക്കി മാറ്റി. മതനേതാക്കൾ അദ്ദേഹത്തിന് നേരെ കൊലവിളി നടത്തി. വിശ്വാസികളെ കൂട്ടുപിടിച്ച് ഗാഡ്ഗിലിന് നേരെ ഉപരോധം തീർത്തു. ഗാഡ്ഗിലിന് ഒപ്പം നിന്ന് ഗാഡ്ഗിലിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്ത PT തോമസിനെ സഭയെ തള്ളിപ്പറഞ്ഞു. PTയുടെ ശവഘോഷയാത്ര നടത്തിയെന്ന് ഗാഡ്ഗിൽ പറഞ്ഞ പോലെ 5 വർഷം പോലും വേണ്ടി വന്നില്ല അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിഷേധിച്ചതിൻ്റെ ഫലം കേരളം അനുഭവിക്കാൻ. 2018 തന്നെ കേരളം പ്രളയത്തിൽ മുങ്ങി. നൂറുകണക്കിന് ജീവനുകൾ, മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടു. അതിലേറെ പേർക്ക് വീടും ഭൂമിയും. 2019-ലും 21-ലും പ്രകൃതി കേരളത്തിൽ ദുരന്തമായി പെയ്തു നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഒരു ദുരന്തവും നമ്മളെ ഒന്നും പഠിപ്പിച്ചില്ലെന്ന് വയനാട് നമ്മളെ വീണ്ടും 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 ഓർമ്മിപ്പിക്കുന്നു. കവളപ്പാറയിലും പെട്ടിമുടിയിലും ഇനിയും കണ്ടെത്താനാവാതെ മണ്ണിനടിയിൽ അലിഞ്ഞു ചേർന്ന ജീവിതങ്ങൾ നമ്മളെ ഒന്നും പഠിപ്പിച്ചില്ലെന്ന് ചൂരൽമല നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മണ്ണിടിച്ചും ഭൂമി തുരന്നുമുള്ള വികസനം ദുരിതം വിതയ്ക്കുമെന്ന് വയനാട്ടിലെ മുണ്ടക്കൈ അവസാനമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വയനാട്ടിലെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന് പോയവർക്ക്, മറഞ്ഞു പോയവർക്ക് True TVയുടെ ആദരാഞ്ജലികൾ.